നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:26 കൂടി വ്യാഴം രാശി മാറുന്നു. കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം പുണർതം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് വ്യാഴം മിഥുനം രാശിയിൽ 2026 ജൂൺ 2-ാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കന്നിരാശിക്കാരായ ഉത്രത്തിന്റെ 2, 3, 4 പാദക്കാർ, അത്തം നക്ഷത്രക്കാർ, ചിത്തിരയുടെ ആദ്യ 2 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. കന്നിരാശിക്കൂറുകാർക്ക് നാലാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ 11-ാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഡിസംബർ 5-ാം തീയതി തൊഴിൽ സ്ഥാനമായ 10ലേക്ക് സഞ്ചരിക്കുന്നു. 11-ാം ഭാവം എന്നത് ലാഭസ്ഥാനമായതിനാൽ ഇവർക്ക് ചെറുതെങ്കിലും ലോട്ടറി ഭാഗ്യമോ കച്ചവടങ്ങളിൽ നിന്നോ ഷെയർ മാർക്കറ്റിൽ നിന്നോ അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കാൻ ഇടയായിട്ടുണ്ടാകും. ഒരുപക്ഷെ കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ജോലി സംബന്ധമായി അനുകൂലമായ സ്ഥലത്തേക്കോ അല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷനോ മറ്റോ ലഭിക്കുന്നതിനും ഇടയായിട്ടുണ്ടാകണം. എത്രയൊക്കെ ദോഷപ്രദമായ അവസ്ഥയാണെങ്കിലും 11-ലെ വ്യാഴത്തിന്റെ സമയത്ത് പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം അനുഭവിച്ചിട്ടുണ്ടാകും. ധനപരമായും മറ്റും വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ കടന്നു പോകാനും ഈ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകും. എന്നിരുന്നാലും കന്നിരാശിക്കാരുടെ എടുത്തുചാട്ടം നിമിത്തമോ പരാക്രമം നിമിത്തമോ ഒരുപാട് മാനസിക വിഷമങ്ങളോ അതല്ലെങ്കിൽ കേസ്, വഴക്ക് മുതലായവ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയോ അതല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം കഷ്ടിച്ച് രക്ഷപ്പെടുന്നതിനും കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇടയായിട്ടുണ്ടാകണം. എന്നാൽ ഡിസംബർ 5-ാം തീയതി വ്യാഴം തന്റെ 11-ാം ഭാവത്തിൽ നിന്നും മാറി കന്നിക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലേക്ക്, അതായത് കർമ്മസ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വലുതായ ദുരിതങ്ങൾക്ക് ഒരു ചെറിയ അയവ് വരുന്നതാണ്. സാധാരണഗതിയിൽ ജാതകത്തിൽ 10-ൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് വലുതായ സമ്പത്തും ഉയർന്ന ഉദ്യോഗവുമെല്ലാം ലഭിക്കുമെങ്കിലും ഗോചരവശാൽ 10-ലെ വ്യാഴത്തിനെ കൊണ്ട് ജോലിയിൽ അല്പം പ്രയാസങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയായേക്കും. എന്നിരുന്നാലും കന്നിക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം തൊഴിൽപരമായ വളർച്ചയുടെയും സാമൂഹിക വിജയത്തിന്റെയും കാലഘട്ടമാണ്. ഈ സമയത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഉചിതമായ അംഗീകാരം ലഭിക്കും. ഏഴാം ഭാവാധിപത്യമുള്ളതിനാൽ പങ്കാളിയുമായുള്ള സഹകരണത്തിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പ്രധാനമായും ഗോചരം തൊഴിലിനും പദവിക്കും പ്രാധാന്യം നൽകുന്നു. ഈ സമയത്ത് നിങ്ങൾ വിവേകത്തോടെ പ്രവർത്തിച്ചാൽ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്താൻ സാധിക്കും. ഡെയിലി വേജായി ജോലി ചെയ്യുന്നവരൊക്കെയാണെങ്കിൽ അവർക്ക് തൊഴിലിൽ സ്ഥിരത ലഭിക്കുകയും നിങ്ങളുടെ തൊഴിൽപരമായ കഷ്ടപ്പാടുകൾ കുറയുകയും ചെയ്യും. പുതിയ അറിവുകൾ നേടാനും തൊഴിൽപരമായ യാത്രകൾ പോകാനും സാധ്യതയുണ്ട്. ഇവർക്ക് ശനി അനുകൂലസ്ഥനല്ലാത്തതിനാൽ സ്വന്തം മക്കളുടെ വിവാഹത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുന്നതിനായോ മറ്റോ വലുതായൊരു തുക ലോണെടുത്ത് ചെലവഴിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായേക്കാം. ഒരർത്ഥത്തിൽ ഇത് ചെലവാണെന്ന് തോന്നിയിരുന്നാലും പിന്നീട് ഇവയെല്ലാം സമ്പത്തായി വന്ന് ഭവിക്കുന്നതാണ്. കൂടാതെ കന്നിരാശിക്കാർ വ്യാഴമാറ്റത്തിനു ശേഷം വീട് പണി ആരംഭിക്കുന്നതിനും വീടിന് പുതുതായി അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്യുന്നതിനും ഇടയാകും. കൂടാതെ ഇവർ തങ്ങളുടെ മനസ്സിൽ കുറെ കാലമായി കൊണ്ടു നടന്നിരുന്ന പുതിയ വാഹനം വാങ്ങുന്നതിനായി പരിശ്രമം നടത്തുന്നതാണ്. വ്യാഴമാറ്റത്തിനു ശേഷം വ്യാഴം 10ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ജോലി സംബന്ധമായി ഉന്നതി ഉണ്ടാകുമെങ്കിലും ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. തന്നിമിത്തം നിത്യവും വീട്ടിൽ വരാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായേക്കാം. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ മാത്രം വന്നു പോകാവുന്ന ഒരു രീതിയിലേക്കുള്ള ജോലിയോ അതല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചയോ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ഭരണപരമായ കാര്യങ്ങളിലും നേതൃത്വപരമായ ചുമതലകളിലും വിജയിക്കുമെങ്കിലും മേലുദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും ശകാരങ്ങൾ കേൾക്കുന്നതിനും ജോലി സംബന്ധമായി വലുതായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടതിനും ഇടയാകുന്നതാണ്. 10-ലെ വ്യാഴത്തിന് രണ്ടാം ഭാവദൃഷ്ടിയുള്ളതിനാൽ ജോലിയിൽ നിന്നും മികച്ച വരുമാനം ഇവർക്ക് ലഭിക്കും. മുൻപുണ്ടായതിനേക്കാൾ നല്ല രീതിയിലുള്ള വരുമാനം ഇവർക്കുറപ്പായും വരുന്നതാണ്. ജോലിയിൽ കഠിനാധ്വാനവും പ്രയാസവും ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും താൻ എടുക്കുന്ന പണിക്ക് തുല്യമായതോ ഉയർന്നതോ ആയ വേതനം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ അടിസ്ഥാന പാരമ്പര്യമായ ചില കലാരൂപങ്ങൾ പഠിക്കുന്നതിനും ഇടയാകും. തന്നിമിത്തം ഇവരുടെ ആരോഗ്യം വർദ്ധിച്ചു വരികയും വരുമാന വർധനവ് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. പങ്കാളിക്ക് അവരുടെ തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. അതല്ലെങ്കിൽ അവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിനോ ഇടയാകും. അതുവഴി സാമ്പത്തികമായി നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാം. പങ്കാളിയുടെ ഉപദേശങ്ങൾ തൊഴിൽപരമായതോ ബിസിനസ് പരമായതോ ആയ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സഹായിക്കും.
ആത്മീയപരമായി പലതരത്തിൽപ്പെട്ട തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനും പുതിയ വിഷയങ്ങളോ ആത്മീയ വിദ്യയോ പഠിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകും. കന്നിക്കൂറുകാർ വ്യാഴമാറ്റത്തിനു ശേഷം പുതുതായി കൈത്തൊഴിലുകൾ പഠിക്കുകയോ അതല്ലെങ്കിൽ തന്റെ പരമ്പരാഗതമായ തൊഴിൽ ചെയ്യുന്നതിനും തന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി ശ്രമിക്കുന്നതാണ്. ബിസിനസ് പങ്കാളിത്തം ആരംഭിക്കുന്നതിനും നിലവിലുള്ള കരാറുകൾ പുതുക്കുന്നതിനും വ്യാഴമാറ്റത്തിനു ശേഷം അനുകൂലമായ സമയമാണ്. നിയമപരമായും ധാർമ്മികമായും ബിസിനസ്സിൽ ലാഭകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കും. ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനിടയാകുകയും അതിനുവേണ്ടി ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അത് അല്പാൽപമായി വീട്ടുന്നതിനുമുള്ള ഒരു സമയമാണ് വ്യാഴമാറ്റത്തിനു ശേഷം വരാനിരിക്കുന്നത്. വ്യാഴത്തിന് രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ധനം വർദ്ധിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. സംസാരം വിവേകപൂർണമാകുകയും കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടതും അത്യാവശ്യമാണ്. ഇവർക്ക് അമ്മ നിമിത്തം ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കാൻ ഇടയാകും. കൂടാതെ തൊഴിൽപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ മാതാവിന്റെ പിന്തുണയും ആശീർവാദവും ലഭിക്കും. ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. ഒരു പുതിയ വാഹനം വാങ്ങുകയോ അതല്ലെങ്കിൽ വീട് പുതുക്കി പണിയുകയോ ചെയ്തേക്കാം. കൂടാതെ പുതുതായി ഭൂമി വാങ്ങുന്നതിനു വേണ്ടി പണം അഡ്വാൻസ് കൊടുക്കുന്നതിനും വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകും. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്ക് ഭൂമി വാങ്ങിച്ചിടുന്നതിന് അനുയോജ്യമായ ഒരു സമയമാണ് വരാനിരിക്കുന്നത്. ജൂൺ 2-ന് ശേഷം വ്യാഴം 11-ലേക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഇവയെല്ലാം വിറ്റഴിക്കുന്നതിനും അതുമൂലം ലാഭമുണ്ടാകുന്നതിനും ഇവർക്ക് സാധിക്കും. വ്യാഴത്തിന് ആറാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ശത്രുക്കളിൽ നിന്നും മത്സരങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കും. കടബാധ്യതകൾ കുറയ്ക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും വ്യാഴത്തിന്റെ ദൃഷ്ടി സഹായിക്കും. തുടക്കത്തിൽ കുറച്ച് പ്രയാസങ്ങളും അലച്ചിലുകളും മറ്റും ഉണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഇവർക്കൊരു പക്ഷേ ഈ കാലഘട്ടത്തിൽ ഷെയർ മുതലായവയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായോ പുതുതായി വ്യവസായങ്ങൾ തുടങ്ങുന്നതിനായോ അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനായി കുറച്ചധികം പണം ആവശ്യമായി വന്നേക്കാം. അതിനാൽ തന്നെ സാധിക്കുന്നവർ കുറച്ചു പണം അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാതെ ഇത്തരം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നതും ഗുണപ്രദമാണ്. ഈ കാലഘട്ടത്തിൽ വരുന്ന ചെലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ തനിക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് പണം ചെലവഴിച്ച് തനിക്ക് അനുകൂലമായ സ്വത്തുക്കൾ മുതലായവ വാങ്ങിച്ചിടുന്നത് ഗുണപ്രദമാണ്.
പണച്ചെലവ് വരും എന്നതാണ് വ്യാഴത്തിന്റെ 10ാം ഭാവത്തിലേക്കുള്ള മാറ്റത്തിന്റെ പ്രത്യേകത. അത് രോഗാവശ്യങ്ങൾക്കായി ചെലവഴിക്കാൻ ഇടകൊടുക്കാതെ ആ ചെലവ് തനിക്ക് അനുകൂലമായ സ്വത്തുവകകളായോ മറ്റു കാര്യങ്ങളായോ വാങ്ങിച്ചിടുന്നത് ഇവർക്ക് ഗുണപ്രദമാണ്. കന്നിക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഡിസംബർ 5-ന് ശേഷം വ്യാഴം അനുകൂല ഭാവത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെയും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം 5-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ജൂൺ 2-ാം തീയതി വരെ കഴിയുന്നവർ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത്തരം വ്യാഴമാറ്റത്തിന്റെ അനുകൂല ഫലങ്ങൾ മുഴുവനായും ലഭിക്കുന്നതാണ്. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.